നിലവിൽ കൊച്ചിക്കാരിപ്പോൾ ആശങ്കയിലാണ്. കാരണം ഇരുപത് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ട് ആരംഭിച്ച മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണം അതിവേഗം പുരോഗമിക്കുമ്പോഴും കേന്ദ്ര ഫണ്ട് കിട്ടാത്തതിലാണ് ആശങ്ക. ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി വീതമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതം. സംസ്ഥാനത്തിന്റെ ആദ്യ ഗഡുവായ നൂറ് കോടി അനുവദിച്ചു. എന്നാൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ലഭിക്കേണ്ട നൂറ് കോടിയാണ് വൈകുന്നത്. വൈകാൻ കാരണം വ്യക്തമല്ല. കേന്ദ്രവിഹിതം ഇനിയും വൈകുകയാണെങ്കിൽ ലക്ഷ്യമിട്ട സമയത്ത് നിർമ്മാണം പൂർത്തീകരിക്കാനായേക്കില്ല. കലവൂർ സ്റ്റേഡിയം ജംഗ്ഷൻ മുതൽ കാക്കനാട് വരെയുള്ള രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിനാണ് ആരംഭിച്ചത്. വയഡക്റ്റിന്റെ നിർമ്മാണത്തിന് മുന്നോടിയായുള്ള പൈലിംഗ് പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പൂർത്തീകരിച്ച ഇടങ്ങളിലെ നിർമ്മാണാവശിഷ്ടങ്ങൾ നീക്കിയതിനു ശേഷം മറ്റൊന്നും നടന്നിട്ടുമില്ല. ഓടകളുടെ നിർമ്മാണം നേരത്തെ പൂർത്തീകരിച്ചുവെന്ന് കെ എം ആർ എൽ അവകാശപ്പെടുമ്പോഴും പലയിടത്തും അപൂർണവുമാണ്. ആകെയുള്ള പത്ത് സ്റ്റേഷനുകളിൽ സെസ്, കാക്കനാട്, ഇൻഫോ പാർക്ക്, കിൻഫ്ര, ചിറ്റേത്തുകര എന്നീ നാലിടത്തെ പ്രവേശനത്തിനും പുറത്തേക്കിറങ്ങാനുമുള്ള വഴികളുടെ നിർമ്മാണം പൂർത്തിയായതും ആലൻചുവട്, വാഴക്കാല, സെസ്, പാലാരിവട്ടം, കിൻഫ്ര എന്നീ അഞ്ച് സ്റ്റേഷനുകളിലെ പൈലിംഗ് ജോലികൾ പൂർത്തിയായതുമാണ് ആശ്വാസം. പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നീളത്തിലാണ് രണ്ടാം ഘട്ടത്തിലെ വയഡക്റ്റിന്റെ നിർമ്മാണം നടക്കേണ്ടത്. അതേസമയം ഏറ്റവും കൂടുതൽ വലിയ പ്രശ്നം ഗതാഗത കുരുക്കഴിയില്ല എന്നത് തന്നെയാണ്. രണ്ടാം ഘട്ട നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ കാക്കനാട് റൂട്ടിൽ ഗതാഗത കുരുക്ക് അതിരൂക്ഷമാകുകയാണ്. ഇടറോഡുകൾ നവീകരിക്കാത്തതും വീതി കൂട്ടാത്തതുമാണ് ഇതിന് കാരണം. പാലാരിവട്ടം മുതൽ കാക്കനാട് വരെയുള്ള ഇടറോഡുകളുടെ നവീകരണം കെ എം ആർ എൽ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതിനായി ആവശ്യപ്പെട്ട പത്ത് കോടി കിട്ടാതെ നടപടി ഉണ്ടാകില്ല എന്നാണ് വിവരം. വാഴക്കാല മൂലേപ്പാടം മണ്ണാടി പാലച്ചുവട് റോഡും Vazhakkala N G O flat Bharathamatha റോഡും നവീകരിക്കാനായിരുന്നു കെ എം ആർ എല്ലിന്റെ പദ്ധതി. ആദ്യഘട്ടത്തിൽ ഇരുപത്തിയൊന്ന് റോഡുകളാണ് വീതി കൂട്ടാൻ ടാർ ചെയ്തത്. മെട്രോ രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണ ചെലവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ദശാംശം പൂജ്യം അഞ്ച് കോടിയാണ്. ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി കേന്ദ്രം, ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി സംസ്ഥാനം, ആയിരത്തി പതിനാറ് കോടി വായ്പ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ബാങ്ക്. ആകെ പൈലുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന്, പൂർത്തീകരിച്ചത് ഇരുന്നൂറ്റി ഇരുപത്തിനാല്. ആകെ തൂണുകൾ നാനൂറ്റി എൺപത്തിയാറും സ്റ്റേഷനുകൾ പത്ത്. പാലാരിവട്ടം, ആലൻചുവട്, Chembumukku, Vazhakkala, Padamugal, civil station, Cochin cess, Chittethukkara, Kinfra park, info park എന്നിവയാണ് പത്ത് സ്റ്റേഷനുകൾ. അതേസമയം മെട്രോയുടെ ടിക്കറ്റ് ഇതര വരുമാനം കൂട്ടാനായി ഇ കൊമേഴ്സ് സ്ഥാപനങ്ങളുമായി ചേർന്ന് മെട്രോ ട്രെയിനുകളിലൂടെ ചരക്കു ഗതാഗതം ആരംഭിച്ചേക്കും എന്ന തരത്തിലും വാർത്തകൾ പ്രചരിക്കുന്നു. തിരക്ക് കുറഞ്ഞ സമയങ്ങളിൽ ചില കോച്ചുകൾ കൊറിയർ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന തരത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അന്തിമ രൂപം നൽകാൻ കമ്പനികളുമായി ബി എം ആർ സി ഉടൻ ചർച്ചകളും നടത്തും. ഇ കൊമേഴ്സ് കമ്പനികൾക്കും ബി എം ആർ സിക്കും ഒരേപോലെ ഗുണകരമാകുന്ന നടപടി കൂടിയാണിത്. ബയ്യപ്പനഹള്ളി ഡിപ്പോ കേന്ദ്രീകരിച്ചുള്ള ചരക്കു ഗതാഗതം റോഡിലെ ഗതാഗത കുരുക്കിനും പരിഹാരമാകുമെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ തന്നെ ഡൽഹി മെട്രോ കൊറിയർ കമ്പനിയായ ബ്ലൂ ഡാർട്ടുമായി ചേർന്ന് സമാന പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അത് ഗതാഗത കുരുക്കും മലിനീകരണവും കുറയ്ക്കാൻ സഹായിച്ചിരുന്നു. മെട്രോ ട്രെയിനുകളുടെ എണ്ണം കുറവാണെന്നിരിക്കെ ചില കോച്ചുകൾ കൊറിയർക്കായി നീക്കിവയ്ക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ ഫലപ്രദമാണോ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.
എഴുപത്തിയാറ് കിലോമീറ്റർ സർവീസ് നടത്താൻ അൻപത്തിയേഴ് ട്രെയിനുകൾ മാത്രമാണ് ബി എം ആർ സിയുടെ പക്കലുള്ളത്. അതിനിടെ കോച്ചിന് പുറത്ത് പരസ്യം പതിപ്പിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഗ്രീൻ, പർപ്പിൾ ലൈനുകളിലായി പത്ത് ട്രെയിനുകൾ വീതമാകും ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കുക. തുടർയാത്രാ സൗകര്യം കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് സ്റ്റേഷനുകളിൽ നിന്ന് ഇലക്ട്രിക് ബൈക്ക്, ടാക്സി, ഓട്ടോ സർവീസുകൾ ആരംഭിക്കണമെന്നും യാത്രക്കാരുടെ സംഘടനയും ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. News desk, Keralakaumudi.